പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇനിയെങ്കിലും ഒരു കല്യാണത്തെ പറ്റി ആലോചിക്കണം എന്നുള്ള കാര്യം പറയുകയാണ് കാർത്തികയുടെ അമ്മ കാർത്തികയോട്. പക്ഷേ രോഗിയായ എന്നെ ആര് കല്യാണം കഴിക്കാനാണ്? കല്യാണം കഴിക്കാൻ വരുന്നവരാണ് എങ്കിൽ അത് സ്വത്തുക്കൾ കണ്ട് മോഹിച്ചിട്ട് വരുന്നവരായിരിക്കും. അത് നമുക്ക് തന്നെ പാരയാകില്ലേ അമ്മേ? അതുകൊണ്ട് കാര്യങ്ങൾ കൃത്യമായി ആലോചിച്ച് വേണം ചെയ്യാൻ. വെറുതെ എടുത്തുചാടി ഒന്നിനും പോകരുത്. ഇതേ സമയം കിരണാകട്ടെ എന്തായാലും കാർത്തികയെ ഇങ്ങനെയൊരു അവസ്ഥയിൽ എത്തിച്ചവൻ ഇനിയും ആക്രമണത്തിന് പ്രകാശന്റെ കൂട്ടുപിടിച്ച് തയ്യാറാകും. പക്ഷേ പ്രകാശൻ ഈ അവസ്ഥയിലായതുകൊണ്ട് മാത്രമാണ് ഇപ്പോൾ നമുക്ക് പിടിച്ചു നിൽക്കാൻ സാധിക്കുന്നത് എന്ന് പറഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. കാര്യങ്ങൾ എപ്പോൾ വേണമെങ്കിലും കൈവിട്ടു പോകാം. പ്രകാശന്റെ തിരിച്ചുവരവ് നമുക്കൊരു പാരയാകാനും സാധ്യതയുണ്ട് എന്ന് പറയുകയും ചെയ്തിരിക്കുകയാണ്. ഇതിനിടയിലാണ് പ്രകാശന്റെ അമ്മ പ്രകാശനെ ചെന്ന് കണ്ട് കാര്യങ്ങൾ പറയുന്നത്. ഇനിയും നീ മാറിയില്ല എങ്കിൽ നിന്റെ രണ്ടു കാലും തല്ലിയൊടിക്കുമെന്ന് വ്യക്തമാക്കുന്നുവെങ്കിലും പ്രകാശൻ തന്റെ തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുകയാണ്. ഇതേ തുടർന്നാണ് ഇപ്പോൾ പുതിയൊരു ആൾ കടന്നു വരുന്നത്. കാർത്തികയുടെ ജീവിതത്തിൽ പുതിയൊരു പ്രണയം ഇതോടെ മുട്ടിടുകയാണ്. Do like, share and subscribe.